One and only സ്പോർട്സിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ത്യയെ ഞങ്ങൾ നോക്കിയിരിക്കുകയാണ്. അവരായിരിക്കും ഇന്ത്യക്കെതിരെ ഞങ്ങളുടെ വജ്രായുധങ്ങൾ. ഇന്ത്യ ഓസ്ട്രേലിയ ബോർഡർ ഗവാസ്കർ ട്രോഫിക്കായി കാത്തിരിപ്പോടെ ആരാധകർ. ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള border gavaskar trophy ഈ വർഷം അവസാനം നടത്തുമെന്നാണ് നിശ്ചയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ രണ്ടു തവണയും ഇന്ത്യയാണ് ജയിച്ചു കയറിയത്. ഹാട്രിക് വിജയം ലക്ഷ്യമിടുന്ന ഇന്ത്യക്കെതിരെ മികച്ച ടീമിനെ തന്നെയാകും ഓസ്ട്രേലിയ ഇറക്കുക. ഇപ്പോൾ മത്സരത്തെ പറ്റി പറഞ്ഞിരിക്കുകയാണ് ഓസ്ട്രേലിയൻ നായകൻ pat cummins. ടൂർണമെന്റിൽ ഞങ്ങളുടെ പ്രധാന താരങ്ങൾ മിച്ചൽ മാർഷും കാമറൂൺ ഗ്രീനുമാണ്. അവരെ ഞങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തും. കുറച്ചായി ഞങ്ങൾ ഇപ്പോൾ ടെസ്റ്റുകളൊന്നും കളിക്കുന്നില്ല. എന്നാലും വളരെയധികം മെച്ചപ്പെട്ട താരങ്ങളാണിപ്പോൾ ഗ്രീനും മാർഷും. ഏത് ബാറ്റിംഗ് പൊസിഷനിലും അവരെ കളിപ്പിക്കാം. നഥാൻ ലിയോൺ ടീമിലേക്ക് എത്തിയത് ഞങ്ങളുടെ വലിയ ഭാഗ്യമാണ്. ഓൾറൗണ്ടർമാരുടെ മികവിലാണ് ഇത്തവണ ഞങ്ങൾ തന്ത്രങ്ങൾ മെനയുന്നത് എന്നാണ് കമ്മിൻസ് പറഞ്ഞത്. നിലവിൽ ശ്രീലങ്കയ്ക്കെതിരായ ഏകദിനത്തിൽ ഒരു മത്സരം പോലും ജയിക്കാൻ ഇന്ത്യക്കായിട്ടില്ല. അതുകൊണ്ട് തന്നെ ദുലീപ് ട്രോഫിക്ക് ശേഷം മാത്രമായിരിക്കും ബംഗ്ലാദേശിനെതിരെയുള്ള ടെസ്റ്റ് പരമ്പരയ്ക്കുള്ള ടീമിനെയും പ്രഖ്യാപിക്കുക. ഹാട്രിക് നേട്ടം ലക്ഷ്യമിടുന്ന ഇന്ത്യക്ക് ഓസ്ട്രേലിയക്കെതിരെ മികച്ച ടീമിനെ തന്നെ ഇറക്കണം. കാരണം നിലവിലെ ഓസ്ട്രേലിയ ശക്തരാണ്. ദുലീപ് ട്രോഫിയിലെ പ്രകടനങ്ങൾക്കനുസരിച്ചിട്ടായിരിക്കും ആരൊക്കെ ഇന്ത്യൻ ടീമിൽ കയറും അല്ലെങ്കിൽ ആരൊക്കെ പുറത്താകുമെന്നുള്ള തീരുമാനങ്ങൾ. എന്തായാലും കാത്തിരിപ്പിലാണ് ആരാധകരെല്ലാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കണ്ടുമുട്ടാം. Good bye.